Hi കൂട്ടുകാരെ, welcome to our Canada. ദേ ഞങ്ങളൊരു അടിപൊളി സ്ഥലത്ത് വന്നാ കേട്ടോ. ആരെയും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. രണ്ട് വണ്ടിക്ക് ബിൻഡോസിൻ്റെയും ഡോണയുടെയും വണ്ടി കണ്ട് അവിടെ കിടക്കണം, നമ്മുടെ അവിടെയുണ്ട്. രണ്ട് ടെൻറ്റ് സെറ്റപ്പായിട്ട് ഞങ്ങൾ ഇവിടെ കിടക്കുവാണ് കേട്ടോ. ഇന്ന് നമ്മുടെ ബാൻഫ് പോകുന്ന വഴി അടുത്താണേ, റോക്കി മൗണ്ടനും ബാൻഫിനും ഇടയ്ക്ക് ഇടയ്ക്കുള്ള സ്ഥലം. വേണ്ടേ പിള്ളേരൊക്കെ ഉണ്ട് അവിടെ കളിക്കുന്നത്. ഞങ്ങൾ രണ്ട് മൂന്ന് തവണ ഇവിടെ വന്നിരുന്നു. ഇനിയും മുന്നോട്ട് ആ അടുത്ത ആഴ്ച വരുന്നുണ്ട് ഇവിടെ തന്നെ. അപ്പം ദാണ്ടെ അടിപൊളി. ഞങ്ങൾ ഇതിനു മുമ്പും ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി സ്ഥലം കേട്ടോ. ഇതെല്ലാം വലിയ ലേക്കിലേക്ക്, ലേക്ക് എന്ന് പറഞ്ഞാൽ കണ്ടെത്താ ദൂരത്തോളം അടിപൊളി. നോക്കി നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ പറയാം കേട്ടോ. ഇരുട്ടേ നമ്മൾ ടെൻ്റൊക്കെ കേട്ടോ കേട്ടോ. അങ്ങോട്ട് അരുവി പോവാണ്, വലിയ റിവറിലേക്ക്. റിവർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ് കാണാൻ കേട്ടോ. ഭയങ്കര, ഞാൻ ഇത് പറയുന്ന അല്ല കാര്യം, അത് ഇവിടെ ഉള്ളവർക്ക് അറിയാം. നമ്മുടെ ലേക്ക് ലൂസിൻ്റെ ഒക്കെ ഇപ്പുറ ഇപ്പുറത്തെ സൈഡ് വണ്ടിയെ ഫുൾ ലോഡാണേ. അവിടെ ഉണ്ടെങ്കിലും ഉണ്ട്. എടുക്കട്ടെ കേട്ടോ. എടുത്തിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അവസാനം കാണിക്കാവേ. വേണ്ട ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ. പിള്ളേർ കണ്ട അതിൻ്റെ അകത്ത്. മക്കളത് വാല് പറഞ്ഞേ, എല്ലാവരും ഒന്ന് കാണിച്ചേ. ഒന്ന് രണ്ട് മൂന്ന് നാല്, രണ്ട് ഒരാളും കൂടി ഇനിയും ഉണ്ട് കേട്ടോ. അഞ്ച് ആറ് ഒരാളുണ്ട് അവിടെ. പിള്ളേരെല്ലാം ഫുഡ് കഴിച്ച് കഴിഞ്ഞ് തന്നെ മാഷ്മലോ പിടിപ്പിക്കുന്നത്. ഞങ്ങൾ തന്നെ ഫുഡ് കഴിക്കാൻ തുടങ്ങുവാണേ. തീയൊക്കെ കൂട്ടി
No, I'm just gonna turn there.
അടിപൊളി. റോസ്മി എന്നാക്കെയുള്ളേ? ഡോണാമേ എന്നാക്കെയുള്ളേ? ബിരിയാണി ഉണ്ട്, പിന്നെ എന്നാ, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ അത് വേണ്ട കുറേ ഉണ്ട്, സലാഡുണ്ട്. ആ
കരടി വന്നു.
ആ ഏ അല്ല ഞെട്ടിയല്ലേ ഞാൻ എനിക്ക് നേരെ പെട്ടെന്ന് ഓർത്ത് ഞങ്ങൾ കരടിയായിരിക്കുന്നത്. ഇങ്ങനെ വരും, ഇങ്ങനെ വരും. എന്നാടാ? അല്ലല്ല, ഒരു പട്ടി വന്നേ, ഓടി വന്നേ. ഇല്ല ഓടണ്ട ഓടണ്ട ഓടണ്ട, പിടിച്ചോ പിടിച്ചോ, കളിക്കുന്ന അത്. ഏ അടിപൊളി. സമയം പത്ത് മണിയായി കേട്ടോ, രാത്രി പത്ത് മണിയായി. ഓക്കെ, പട്ടി ഓടിക്കഴിഞ്ഞാ വരും. നിക്കടി, ഓടല്ല ഓടല്ല, നീ ഓടാ, ഓടരുത്, ഓടല്ല ഓടല്ലേ. പൊക്കോ നീ പൊക്കോ, അമ്മ ഇങ്ങോട്ട് വാ, അമ്മ ഇങ്ങോട്ട് വാ. ഇല്ല ഒന്നും ചെയ്യില്ല, ഇന്ന പൊക്കോ പൊക്കോ പൊക്കോ. രാത്രി കണ്ടേ പത്ത് മണിയായി. പിള്ളേർ കണ്ടേ ഇപ്പോഴും കളിച്ചോണ്ടിരിക്കണം. എന്നാ കളിക്കുവാ? ഇവിടെ ആകുമ്പോ വെള്ളത്തിലെല്ലാം പിള്ളേർക്ക് ഇറങ്ങാം അല്ലേ അമിലീൻ? എനിക്ക് നല്ല രസമല്ലേ? ഇതെല്ലാം വെള്ളം ഒഴുകുന്ന സ്ഥലം കേട്ടോ. അങ്ങോട്ടെല്ലാം അരുവികളുണ്ട്.
അവർ കണ്ട അവിടെ ഇരിപ്പുണ്ട് ആ പുഴയുടെ. വിറകിനി എന്തുകൊണ്ട് നോക്കട്ടെ. വിറക് ഞങ്ങൾക്ക് കുറച്ച് ഇവിടെ കടന്ന് കിട്ടി കേട്ടോ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൂടാതെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഞാൻ മാറ്റി വെച്ച് ഭക്ഷണം കഴിഞ്ഞ് ഇനി അതിന് സെറ്റപ്പാക്കി എടുത്താൽ മതി. രസമാണ് ഈ വെതറാണ്, നല്ല വെതറായിരുന്നു. മഴ പെയ്യുന്ന മഴ വേണം പണി വിടുന്ന നമ്മൾ ഓർത്തത് കേട്ടോ. പക്ഷെ മഴ പെയ്തില്ല. പക്ഷെ കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പം കഴിഞ്ഞ ആഴ്ച എല്ലാം ഇപ്പം എല്ലാ ആഴ്ചയിലും വരും. എല്ലാ ശനി ഞായറും ഞങ്ങൾ ഞങ്ങൾ കുടുംബമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കൂട്ടുകാരായിട്ടോ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ശനിയാഴ്ച രാവിലെ പോരും. ശനിയാഴ്ച പോയിട്ട് ഞായറാഴ്ച വൈകുന്നേരം വീട്ടിൽ ചെല്ലും. രണ്ട് ദിവസം ഇപ്പം ഒരു കണ്ടിന്യൂസ് മൂന്നാലാഴ്ചയായിട്ട് പോകുന്നുണ്ട്. എന്നാൽ പിന്നെ അടുത്ത പരിപാടിക്ക് പോകാം അല്ലേ? ഇത് കണ്ടോ, ഒരാൾ പോവാ. പോവാം, രാത്രി ആയില്ല. വരുവാ വരുവാ, പോ പോ പോക്കോ, വാ. ഇല്ല പപ്പ വേണ്ട വേണ്ട, വാ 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 പോ. അമ്മ വരണമെന്നോ? താഴത്തേക്ക് നടന്നു. ആ അങ്ങോട്ട്, അവിടെ ആ വഴി. ബ്യൂട്ടിഫുൾ, ഒന്നും പറയാനില്ല. നോക്കി ഈ മല നോക്കി, മഞ്ഞ കഴി മൊത്തം ഐസായിരിക്കും അല്ലേ? High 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 high. പുറകോട്ട് നോക്ക്, നീ മാറിക്കണേ, നീ മാറിക്കണേ. വാ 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 വാ. അന്തൽ വിളക്കുമായിട്ട് പോന്നാ. എന്നാ എന്നാ വാ ഏഞ്ചൽ, നീ ഇങ്ങോട്ട് പോ, നീ ഇങ്ങോട്ട് പോ. ഒരു ഉമ്മ ഒരു ഉമ്മ ഒരു ഉമ്മ ഒരു ഉമ്മ വരുമോ എപ്പോഴേ? ഏ ഉമ്മതാ പോക്കോ, ടാറ്റാ ടാറ്റ പോക്കോ, റോസ്മി ടാറ്റാ. ദേ രാത്രി ഇപ്പം സമയം പതിനൊന്ന് മണിയായേ. അങ്ങനെ വേണ്ട ഞങ്ങളുടെ ഡിന്നറെല്ലാം കഴിഞ്ഞ് പതിനൊന്ന് മണിക്ക് കഴിഞ്ഞു. ഇപ്പം നമ്മുടെ രാത്രി സമയം പന്ത്രണ്ട് മണിയായിരുന്നു അല്ലേ?
കണ്ടോ എല്ലാവരും ഇരിക്കണം. ഒരാളവിടെ ടെൻറ്റിനകത്തുണ്ട്, ടെൻറ്റിനകത്തൊക്കെ കിടക്കുന്നുണ്ട്. എന്നാൽ പിന്നെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. വേണ്ടേ, രാവിലെ ഇപ്പം ഒൻപത് മണിയാകാറായെന്ന് തോന്നുന്നു, എട്ടര ഒൻപത് മണിയാറായി. തണുപ്പുണ്ട് കേട്ടോ. കാരണം വിറക് മിച്ചമൊക്കെ ഉള്ളത് കണ്ട് ഇട്ട് കത്തിക്കുവാണേ. എല്ലാവരും നല്ല ലൈൻ ലൈനായിട്ട് ഇന്ന് ടൈഗർ ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അമേലിൻ, അമീറ, ആ എന്നാണ്ട് അമീലിയ, എന്നാണ്ട് എല്ലാവരും സുഖമാണോ? ചെറിയ ചൂടെപ്പം ആയി കേട്ടോ, തണുപ്പുണ്ടായിരുന്നു. ഇനി ഇച്ചിരി കോഫി കുടിക്കുക. ആ പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്നാ ബ്രെഡും ഓംലേറ്റും, പിന്നെ ഉച്ചക്കത്തേക്ക് നൂഡിൽസ് ഉണ്ടാക്കിക്കൊണ്ട് പോകും. പറഞ്ഞ പോലെ നൂഡിൽസ് ഉച്ചക്കത്തേക്കുള്ളത് കാസറോളാക്കിയിട്ട് കൊണ്ടുപോകും. ഇപ്പം തന്നെ ഉണ്ടാക്കിയിട്ട് കേട്ടോ. കണ്ടോ റോസ് കണ്ടോ പാല് ഉണ്ടോ?
ചായ ഇടുന്ന കാണിക്കില്ലേ? ഫ്രൂട്ട്സ് ഉണ്ടാക്കണ കാണിക്കാം. ചായ ഇടുന്ന മോ
വേണ്ടേ ചായ ഇത് കണ്ടോ, പാ ഇതുണ്ട്. ഞങ്ങൾ പാലിങ്ങനെ കട്ടയാക്കിക്കൊണ്ട് വന്നു. റോസ്മി പറഞ്ഞാൽ വേണ്ട ചായ ഇടുന്ന കാണിക്കില്ല, ചായ ഇടുന്ന കാണിക്കുന്നത് അതെന്താ എങ്ങനെ പറഞ്ഞേ?
പാത്രം.
പാത്രം. ആ അങ്ങനെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ കാരണം പാത്രത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചായപാത്രം കൊണ്ടുവന്നാൽ അതിനകത്ത് ഫിറ്റ് ആകുന്നില്ല അടുപ്പിനകത്ത്. അപ്പോൾ ഇച്ചിരി മറ്റേ എന്നാ വലിയ പാത്രം ഉണ്ടല്ലോ നമ്മൾ റൈസൊക്കെ വെക്കുന്നത്, അതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുക്കുന്നു. അതൊന്നും കുഴപ്പമില്ല കാര്യമല്ല. ഞങ്ങളാ നിന്ന സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. സമയം താണ്ട് ഇപ്പോൾ ഒരു മണിയാറായേ. ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല, വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. കൂടാതെ തന്നെ ഫുഡൊക്കെ അതും ഇതൊക്കെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ സമയം പോകാൻ വേണ്ടി. കാരണം നമ്മൾ നമ്മുടെ ഇന്ത്യൻ അല്ലെങ്കിൽ kerala ത്തിലുള്ള ഫുഡുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് സമയങ്ങൾ എടുക്കുമല്ലോ. അങ്ങനെ അതൊക്കെ ഇതൊക്കെ ആയിട്ട് നിന്നാണ് ഇപ്പം എന്താണ്ടേ അവസാനിച്ച് നൂഡിൽസിന് വേണ്ടിയുള്ള ഇതാണ്. പിന്നെ ഈ അടുപ്പ് അത്രത്തോളം സക്സസ് അല്ല. അടുപ്പ് കാറ്റ് പിടിക്കുന്നുണ്ട്, അതിൻ്റെ എന്നാലൊരു ഇതല്ല പല കാര്യങ്ങൾ കൊണ്ടും അതിൻ്റെ ബർണറൊക്കെ ഇച്ചിരി താഴെ ഇരിക്കണേ. ഞങ്ങളിവിടെ ക്യാമ്പ് നടത്തി അവിടെ നിന്നാണ് തിരിച്ചു വന്ന വഴിയുണ്ടോ വേറെ അടിപൊളി സ്ഥലം. അവർ ബോട്ടിങ് ഇട്ടിപ്പോൾ ഇതുവഴി ഇറങ്ങാൻ പോവാ. അഞ്ചാറെണ്ണം ഉണ്ട് നോക്കി.
നമുക്ക് ആ നോർത്ത് കണ്ട സ്ഥലത്ത് ഇറങ്ങിട്ടെ
ആ ഇറങ്ങാം, അതാ അതാ അവിടെ.
അവിടെ ചെന്നിട്ട് നടന്നിറങ്ങാം.
പക്ഷെ അവിടെ എന്നാലും കണ്ടമാനം തൊട്ട് കേട്ടോ ആഴമുണ്ട് ഇങ്ങോട്ടൊക്കെ.
ഇല്ല, അവിടെ ആരും
നോക്കാം നോക്കാം.
ഇത് മറ്റേ കാശ്മീരിന്റെ ഫോട്ടോ കാണിക്കല്ലേ നമ്മളെ, അതിന്റെ ആ ഒരു ഇത് തോന്നില്ലേ കാശ്മീര് കാണിക്കുന്നത്.
ആ നല്ല കാറ്റുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ടെന്റ് അടിക്കാം സേഫായിട്ട് നമുക്ക്. അതെ അതെ, അടിപൊളി കേട്ടോ. എന്ത് സമാധാനം, സന്തോഷം. ആഹാ, നല്ല ക്ലൈമറ്റ് കേട്ടോ. അവർക്കെല്ലാം തണുക്കുണ്ടെന്നാ പറഞ്ഞേ, എനിക്ക് തണുക്കുന്നില്ല കേട്ടോ. എനിക്ക് ചെറിയ ചൂട് ചെറിയ തണുപ്പും അത്രേ ഉള്ളൂ. അതാണ് ഞാൻ ദൂരിട്ടേക്കുക. വരൂ, വേണ്ട ഇറങ്ങുന്നു. നിങ്ങൾ ഇതുവഴി ഇതുവഴി പെട്ടെന്ന് ഇറങ്ങാം. തെന്നി വീഴല്ലേ, പിള്ളേരുടെ കൈ പിടിക്കണേ. ആഹാ അടിപൊളി, നല്ല ഒഴുക്കുണ്ട് കേട്ടോ. കുറച്ചും കൂടി പോവാം. പക്ഷെ എനിക്ക് രസമാണ്.
ഇവിടെ നല്ല ആളുണ്ട് കേട്ടോ, ഇവിടെ ഒന്നും പോകണ്ട നമുക്ക്. എന്താ അവിടെ ഒരു canada ഫ്ലാഗ് ഉണ്ട്. ഇന്നലെ വന്നപ്പോൾ ഞാൻ വണ്ടി വെച്ച് കണ്ടാണേ, ഞാനത് പറഞ്ഞതെന്ന് തോന്നുന്നു. കണ്ടോണേ അവിടെ പറയുന്നത് സംശയാവേ. ഉണ്ടോ? ആ അത് മൊട്ടക്കുന്നല്ലേ? ഇപ്പഴാണ് ഇപ്പഴാണ് കണ്ടേ മൊട്ടക്കുന്ന് പോലെ. സൂം ചെയ്ത അമീറ, അമിലിൻ, അമിലിൻ, ആ ആ അമിലിൻ, അമിലിൻ, ആ അല്ല നിങ്ങൾ കല്ല് തെറ്റിച്ച് കളിക്കും. അമിലിൻ, അതിന് പറ്റിയ കല്ല് കിട്ടണം. അമിലിൻ, അതൊന്നും പോരോ പേര്. ആ അമിലിൻ, അമിലിൻ, ആ കണ്ടോണേ.
അതെങ്ങനെ എങ്ങനെ പോണേ? ഇങ്ങനെയോ?
മേ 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 നമ്മൾ വെള്ളത്തിൽ കൂടി തെറ്റിച്ച് പിടിയല്ലേ. Hi one, hi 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 hi. രണ്ടടുത്ത ആൾക്കാരായിരുന്നു.
ഹായ്.
അവസാനം അവിടെ നിൽക്കുന്നത്. ബാ ഹായ് പറയാം, ബാ ബാ ഹായ് പറ. Hi, bye bye, tata tata.